സ്വരരാഗഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യസാരമേ, നിൻ പ്രേമഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. പാട്ട് കേട്ടിട്ട് അതിശയപ്പെടണ്ട, പാട്ട് കേട്ടവർക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം. 1992-ൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് മലയാളത്തിൽ റിലീസായ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഒരു ഗാനാവിഷ്കാര ചലച്ചിത്രമായ സർഗ്ഗം സിനിമയുടെ ഒരു പ്രധാന ലൊക്കേഷനിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രം. കോഴിക്കോട് ജില്ലയിലെ മൂടാടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മുചുകുന്ന് ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സർഗ്ഗം സിനിമയുടെ ഒരു സുപ്രധാന രംഗങ്ങളൊക്കെ ചിത്രീകരിച്ച ഒരു ക്ഷേത്രം കൂടിയാണ്, ഒരു പ്രധാന ലൊക്കേഷനും കൂടിയാണ് ഈ മുചുകുന്ന് ശിവ ടെമ്പിൾ. 10 ഏക്കറോളം വരുന്ന കാടിന് നടുവിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഭയങ്കര ഭീകരമായൊരവസ്ഥയാണ് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ. നമ്മളിപ്പോൾ എത്തിയത് വൈകുന്നേരമാണ്, 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആരെയും കാണുന്നില്ല ഈ പരിസരത്തൊന്നും. 11 മണി വരെയാണ് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുള്ളതെന്നാണ് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുള്ളത്. രാവിലെ 6 മണിക്ക് ക്ഷേത്രനട തുറക്കും. 11 മണി വരെ ദർശനത്തിനുള്ള സൗകര്യമുണ്ട്. അതിനുശേഷം ക്ഷേത്രത്തിനകത്തേക്കോ ക്ഷേത്രമതിലിനകത്തേക്കോ ഈ കാടുകളിലേക്കോ കാവുകളിലേക്കോ ഒന്നും ആരും പ്രവേശിക്കരുതെന്ന് പ്രത്യേകം നോട്ടീസൊക്കെ പുറത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി ഇതുവഴി പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കയറാതിരിക്കുക എന്ന് വെച്ചിട്ട് എന്തായാലും കയറി നോക്കുന്നുണ്ട്. നല്ല ഭീകരമായൊരു അന്തരീക്ഷമാണ് കാണുമ്പോൾ തന്നെ. എങ്ങും ഒരു വന്യമായ ആ ഒരു അവസ്ഥയാണ്. ഫോട്ടോഗ്രാഫിക്കൊക്കെ 300 രൂപ വേണമെന്നൊക്കെ ബോർഡ് കാണുന്നുണ്ട്. ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആ പൂജയുടെ വിവരങ്ങളും അമ്പലം തുറക്കുന്നതിൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ വഴിപാടുകളും അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ക്ഷേത്രക്കുളമാണ് പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത്. കാരണം സർഗ്ഗം സിനിമയിലെ ഒരു പ്രധാന ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ക്ഷേത്രക്കുളമാണ്. ഈ കുളത്തിൽ വെച്ചാണ് സർഗത്തിലെ പ്രധാനപ്പെട്ട പല രംഗങ്ങളും ചിത്രീകരിച്ചിട്ടുള്ളത്. അതായത് മനോജ് കെ ജയനും വിനീതൊക്കെയുള്ള ആ ഒരു രംഗങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാകും. ആ ഒരു സംഘടനവും മനോജ് കെ ജയന് അപസ്മാരം വരുന്ന ആ ഒരു രംഗങ്ങളൊക്കെ ആ ഒരു കുളത്തിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്, ചിത്രീകരിച്ചിട്ടുള്ളത്.
നമ്മളിപ്പോൾ ആ കാവിൻ്റെ ആ ഒരു വനത്തിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. ശരിക്കും ഭയങ്കര ഒരു നിഗൂഢമായൊരു കാവാണ്. ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ക്ഷുദ്രജീവികളും ഒക്കെ ഉണ്ടെന്ന് അതിൻ്റെ പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്. സംരക്ഷിത വനമേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് അതിക്രമിച്ച് കടക്കാനൊന്നും പാടില്ല. അപ്പോൾ എന്തായാലും അധിക ദൂരം മുന്നോട്ട് പോകാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കോട്ടയുടെ ഈ അമ്പലത്തിൻ്റെ സൈഡിലൂടെ ചുറ്റുമതിലിൻ്റെ സൈഡിലൂടെ പോയാൽ നമുക്ക് ആ ഒരു കുളത്തിലേക്ക് എത്താം, ക്ഷേത്രക്കുളത്തിലേക്ക്. അതാണ് നമ്മുടെ പ്രധാന ലൊക്കേഷൻ. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. വലിയ മതിലാണ്. അപ്പോൾ പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് ആ അമ്പലത്തിൻ്റെ ഭാഗങ്ങളൊന്നും കാണാൻ പറ്റില്ല. നല്ല പഴയ ആ ഒരു കെട്ടിടം, ആ ഒരു പൈതൃകമൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. നല്ലൊരു തണുപ്പ് അന്തരീക്ഷമാണ്. ചുറ്റും മരങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല വായുവും നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലമാണ്. ശരിക്കും വൈകുന്നേരമൊക്കെ വന്നാൽ നമ്മൾ ശരിക്കും നല്ലൊരു പേടിയാവുന്ന സ്ഥലം കൂടിയാണ് നമ്മൾ ഒറ്റക്കൊക്കെ വരുമ്പോൾ. ധാരാളം ആനിമൽസൊക്കെ ഉണ്ടെന്ന് അവിടെ പുറത്ത് ബോർഡ് കാണുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി മരങ്ങളുടെ ആ ഒരു സസ്യങ്ങളുടെ സ്പീഷീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരുപാട് ചിത്രശലഭങ്ങളും അങ്ങനെയുള്ള വന്യജീവികളൊക്കെ ഉണ്ട്. ഒരുപാട് അങ്ങനത്തെ വലിയ വലിയ ആനിമൽസൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ കുളത്തിലേക്കുള്ള വഴി. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കുളമുണ്ടെന്ന് നമുക്ക് പെട്ടെന്നൊന്നും കണ്ടാൽ മനസ്സിലാവില്ല. കാരണം നമുക്ക് പേടിയാവും അങ്ങോട്ട് പോകാൻ തന്നെ. കാരണം എന്തായാലും നമ്മൾ ധൈര്യസമേതം പോയി നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ആരുടെയൊക്കെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ധൈര്യം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പം നമ്മളെക്കാളും മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാർ നേരത്തെ ഇവിടെ വന്ന് ഇങ്ങനെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സർഗ്ഗം സിനിമയിലെ ആ ഒരു കുളം. ആ രംഗങ്ങളൊക്കെ നമുക്ക് മനസ്സിലോർത്താൽ കാണാം. മനോജ് കെ ജയനും വിനീതും കൂടി കുളിക്കാൻ വരുന്ന ആ ഒരു സീനും അവിടെ വെച്ച് ചെറിയൊരു സംഘടനയൊക്കെ ഉണ്ടാകുന്ന അതും മനോജ് കെ ജയൻ അവിടെ നിന്ന് അപസ്മാരം വരുന്ന ആ ഒരു സീനുകളൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കുളമാണ് ശരിക്കും. ഭംഗി മാത്രമല്ല, ശരിക്കും ഒരു ഭീകരമായൊരു കുളം കൂടിയാണ്. ആ ഒരു വെള്ളമൊക്കെ കാണുമ്പോൾ നല്ല കടും പച്ച കളറുള്ള ആ ഒരു വെള്ളവും അതിന് ചുറ്റുമുള്ള മരങ്ങളും. ഇപ്പോൾ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് വലിയൊരു കുഴപ്പം തോന്നുന്നില്ല. നമ്മൾ ഒറ്റക്കൊക്കെ വന്ന് ഇവിടെ ഇരുന്നാൽ ശരിക്കും നല്ല ഭീകരമായൊരു സ്ഥലമാണ്. ഒരുപാട് കൽപ്പടവുകളൊക്കെ ആക്കിയിട്ടുണ്ട്. നമുക്കെന്തായാലും കുറച്ച് അങ്ങോട്ടേക്കും കൂടി നടന്നു നോക്കാം. കുളത്തിൻ്റെ ആഴമൊന്നും നമുക്കറിയില്ല. എന്തായാലും അതുകൊണ്ട് താഴോട്ട് ഇറങ്ങി നോക്കുന്നില്ല. വെള്ളമൊന്നും അത്ര ഒരു വൃത്തിയായിട്ട് തോന്നുന്നില്ല. ഒരുപാട് പായലൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. ആരും അങ്ങനെ കുളിക്കാനും കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല. വളരെ പവിത്രമായി കൊണ്ടു നടക്കുന്നൊരു കുളമാണ് ശരിക്കും. പുറത്ത് ചെരുപ്പൊന്നും ഇടരുതെന്നും അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സോപ്പ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും ഇവിടെ വന്ന് കുളിക്കാൻ എന്തായാലും തോന്നുകയില്ല. കാരണം അത്രയ്ക്കൊരു ഭീകരമായൊരു കുളമാണ്. നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല, ഇങ്ങനെ ഇത്രയും വലിയൊരു കാടിൻ്റെ നടുക്കുള്ളൊരു കുളമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് കുളിക്കാനൊന്നും ആരും അധികം ധൈര്യപ്പെടില്ല. പിന്നെ ഈ ഭാഗത്ത് തന്നെയുള്ളവരൊക്കെ ചിലപ്പോൾ വരാറുണ്ടായിരിക്കാം. ഇപ്പോൾ ഈ കാണുന്നവരൊക്കെ പല സ്ഥലത്തു നിന്ന് വന്നവരാണ് ഈ കുളത്തിൻ്റെ ഈ അമ്പലത്തിൻ്റെയൊക്കെ ഒരു പ്രസിദ്ധി കേട്ടിട്ട്. ശരിക്കും ആ ഒരു സിനിമയുടെ ലൊക്കേഷൻ കൊണ്ടാണ് ഈ കുളവും അമ്പലമൊക്കെ ഇത്ര ഫേമസ് ആയത്. പക്ഷേ അതിനേക്കാളൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. എല്ലാവരും ശരിക്കും വന്ന് കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ്. സിനിമയുടെ ലൊക്കേഷൻ എന്നതിലുപരി ഇത്രയും ഒരു 10 ഏക്കറോളം വരുന്ന ആ ഒരു വനമേഖലയ്ക്കുള്ളിൽ ഉള്ള ഒരു കാവ് ശരിക്കും വളരെ മനോഹരമാണ്. അത് അപൂർവമായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വനത്തിൻ്റെ ആ ഒരു മനോഹാരിതയും ആ ഭീകരതയൊക്കെ ആസ്വദിക്കാനും ആ അമ്പലത്തിൽ വരാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാവുന്നതാണ്. അപ്പോൾ 6 മണിക്ക് ശേഷം ഇവിടെ പ്രവേശനമൊന്നുമില്ല. 6 മണിയോടുകൂടെ ഇപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങണമെന്ന് പറയുന്നുണ്ട് അവിടെയുള്ളവർ. അപ്പം നമ്മളിപ്പോൾ സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പയ്യെ എഴുന്നേറ്റ് പോകാനുള്ള തയ്യാറെടുപ്പിലേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ അമ്പലത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും കൂടി ഒന്ന് ചെറിയ സമയം കൊണ്ട് ചുറ്റിക്കാണാം. അതുകൊണ്ട് ഇവിടുന്ന് കുളത്തുനിന്ന് എന്തായാലും പോകാം. കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ സന്ധ്യ മയങ്ങും. നല്ല ഇരുട്ടായി കഴിഞ്ഞാൽ ഇവിടുന്ന് ചിലപ്പോൾ വഴിയൊന്നും മനസ്സിലായി വരുന്നില്ല. കാരണം അതുമാത്രമല്ല അത്ര ഭീകരമായൊരു സ്ഥലം കൂടിയാണ്. അധികം ഇരുട്ടായാലൊന്നും നമുക്കിങ്ങോട്ടേക്ക് വരാനൊന്നും ഒക്കെ പേടിയായിരിക്കും. ഇത് ഈ കുളത്തിന് ചുറ്റുമുള്ള ആ ഒരു വഴിയാണ്. ശരിക്കും ഷൂട്ടിംഗ് സമയത്ത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. നമ്മൾ സിനിമയിൽ കാണുമ്പോൾ നമുക്കിങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. ഇത്ര ആ ഒരു ഇടുങ്ങിയ വഴികളും കാര്യങ്ങളൊന്നും അതിലുണ്ടാവില്ല. കുറച്ചുകൂടി അവർ ആ വൈഡായിട്ടുള്ള ഒരു ചിത്രീകരണം ക്യാമറ ഇതൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിലായെന്ന് വരില്ല. പിന്നെ ഇവിടുത്തെ സിനിമയുടെ എല്ലാ ലൊക്കേഷനും ഇവിടെയൊന്നുമല്ല, ആ ഒരു കുറച്ച് സീനുകൾ മാത്രമേ ഈ അമ്പലവും ഇതൊക്കെ ആയിട്ട് ചുറ്റപ്പറ്റി ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇതിൻ്റെ അവരുടെ ആ ഒരു ഇല്ലവും മനയൊക്കെ ചിത്രീകരിച്ചത് മറ്റ് സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഈ കുറച്ച് രംഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഹരിഹരൻ്റെ മിക്കവാറുള്ള സിനിമകളിലൊക്കെ കോഴിക്കോട് ഉള്ള പല സ്ഥലങ്ങളും ഒരു പ്രധാന ലൊക്കേഷൻ തന്നെയായിരുന്നു. പിന്നെ ഏലത്തൂർ ഭാഗത്തൊക്കെയുള്ള ആ ഒരു ഇല്ലവും കാര്യങ്ങളൊക്കെയാണ് ബാക്കി അതിനുള്ള മനയും ഇതൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. അവരുടെ ആ ഒരു താമസ സ്ഥലവും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് അവിടെയൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദൂരം കൂടി ഈ അമ്പലത്തിന് ചുറ്റും ഒന്ന് നടന്നിട്ട് വരാം. ശരിക്കും ഇവിടുന്ന് പോകാൻ തോന്നില്ല. കുറേ നേരം നമുക്കിങ്ങനെ ഇരുന്ന് കുറേ നേരം നമുക്കിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആസ്വദിക്കാൻ തോന്നുന്ന ഒരു ആ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇരിക്കാൻ തോന്നുന്ന ഒരു സ്ഥലം കൂടിയാണ്. ശരിക്കും ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ല. അങ്ങനെ ഒരു ചീവീടിൻ്റെ ശബ്ദം പോലില്ല. വളരെ നിശബ്ദമായൊരു കാടാണ്. അത് തന്നെ അതിൻ്റെ ആ ഒരു ഭീകരത വർദ്ധിപ്പിക്കുന്നും കൊണ്ടുണ്ട്.
ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു പുറകു വശത്തേക്ക് നടക്കുകയാണ്. ഇതിനുള്ളിലൂടെ കാട്ടിലേക്ക് പോകാനുള്ള വഴികളൊക്കെ കാണുന്നുണ്ട്. അതിലൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും ആൾക്കാർ പോയതിൻ്റെ ആ ഒരു ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇത്രയും സന്ധ്യയായ സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ടേക്ക് തൽക്കാലം പോകുന്നില്ല. നമുക്ക് ഈ പുറമേയുള്ള കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ പുറകു വശത്തുള്ള വഴിയാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് അമ്പലം ഒന്ന് കാണാം. അപ്പോൾ ഞാൻ ആ ഗേറ്റിൻ്റെ ഉള്ളിലൂടെ ക്യാമറ കടത്തിയിട്ട് കാണുന്ന ആ ഒരു വ്യൂ ആണ്. ശരിക്കും വലിയൊരു അമ്പലമാണ്. അതിന് ചുറ്റും നല്ല ആ ഒരു വിസ്താരമുള്ള മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമേയുള്ള ആ ഒരു ചുറ്റുമതിലാണ് കാണുന്നത്. നമ്മൾ ശരിക്കും അതിനുള്ളിലും വലിയൊരു കാവൊക്കെ, ശരിക്കും കാവെന്ന് പറഞ്ഞാൽ പോലെ ശരിക്കും ഒരു ക്ഷേത്രം തന്നെയാണ്. ഈ ഇത്രയും ഈ ഒരു കാടിന് നടുവിലായതുകൊണ്ടാണ് ആ കാവെന്ന് പറയുന്നുണ്ടാവുക ശരിക്കും. കാരണം വലിയൊരു അമ്പലം തന്നെയാണ്. അപ്പോൾ ഇത് ചുറ്റുമതിലിന് പുറത്തോട്ടുള്ള വഴിയാണ്. ഇതിനെ അങ്ങോട്ട് പോയാലും ശരിക്കും കാടുകളാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് മുഴുവനായിട്ട് കറങ്ങാനുള്ള വഴിയില്ല. ശരിക്കും അവിടെയൊക്കെ കാടുകളാണ്. അപ്പോൾ ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ കുറച്ചുകൂടി മുകളിൽ നിന്നുള്ള ആ ഒരു ദൃശ്യമാണ്. അതിൻ്റെ ഓടും കാര്യങ്ങളൊക്കെ ശരിക്കും പുതിയതാണെന്ന് തോന്നുന്നു. ആ പഴയ ആ ഒരു ഇതൊക്കെ മാറ്റിയിട്ടുണ്ടാവാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വഴിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതെങ്ങോട്ടുള്ളതാണെന്നറിയില്ല. അപ്പോൾ എന്തായാലും തൽക്കാലം അധികം അങ്ങോട്ടേക്ക് പോകാനും നമ്മൾ മുതിരുന്നില്ല. പിന്നെ നമുക്ക് തിരിച്ച് നടക്കാം, കാരണം ഇനി മുന്നോട്ട് വഴിയില്ല. തിരിച്ച് വന്ന വഴിയെ തന്നെ നടക്കണം. ശരിക്കും കുറച്ചുകൂടി നേരത്തെ വന്നാൽ നമുക്ക് കുറച്ചുകൂടി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയൊരു അവസരത്തിൽ നേരത്തെ വന്ന് ഈ അമ്പലത്തിലെ ആ ഒരു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ രാവിലെ വരാൻ ശ്രമിക്കുക. രാവിലെ 6 മണി മുതൽ 11 മണി വരെ അമ്പലത്തിലെ ദർശനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ അമ്പലത്തിൽ ഉത്സവം ഒക്കെ കൊടിയേറ്റവും കാര്യങ്ങളൊക്കെ കുംഭം 25 ആ ഒരു തീയതിയിലൊക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ ഉത്സവം ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വരാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ വരാം. ആരെങ്കിലും ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പുള്ള കോഴിക്കോട് കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുമ്പോൾ കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പുള്ള ആനക്കുളം എന്ന് പറഞ്ഞ് നമ്മൾ കണ്ട ആ ഒരു കൊല്ലം ആ ഒരു ഭാഗത്തുനിന്ന് ലെഫ്റ്റിലോട്ടൊരു റോഡുണ്ട്. ആ വഴി വന്നാൽ ഈ മുചുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തെത്താം. ഗൂഗിൾ മാപ്പിലൊക്കെ നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് ലൊക്കേഷൻ കാണിച്ചു തരും. മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രം എന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ സർഗം മൂവി ലൊക്കേഷൻ ടെമ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. നമ്മളൊരുപാട് വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സ്ഥലം. അപ്പം ഇത് കാണാൻ ആഗ്രഹമുള്ളവർ ഈ വഴി വരുമ്പോൾ നമുക്ക് റോഡ് വഴി വരുമ്പോൾ ഒന്ന് നിർത്തിയിട്ട് ഇതുവഴി വന്നാൽ മതി. പിന്നെ ഇതിനടുത്ത് തന്നെ അകലാപ്പുഴ ബാക്ക് വാട്ടർ ആ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതുവഴി വന്നാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ളവർ കോഴിക്കോട് ജില്ലയിലൊക്കെ വരുന്നവർ കോഴിക്കോട് നിന്ന് കണ്ണൂരേക്ക് വരുമ്പോൾ കൊയിലാണ്ടി കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്തായിട്ടാണ്. ശരിക്കും നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ആ വഴി മുചുകുന്ന് കോട്ടൽ ശിവ ടെമ്പിളിന് അടിച്ചാൽ തന്നെ കറക്റ്റ് ലൊക്കേഷൻ വരും.
അപ്പം കൃത്യമായിട്ട് ഇവിടത്തേക്ക് വരാവുന്നതാണ്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കുറച്ച് നേരത്തെ വരാൻ ശ്രമിക്കുക. 11 മണിക്ക് മുന്നേ വന്നാൽ അമ്പലത്തിൽ കയറാം, തൊഴാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ വെറുതെ കുറച്ച് മുന്നോട്ടേക്ക് നടന്നു നോക്കിയതാണ്. ശരിക്കും ഒരാൾക്ക് നേരെ നടക്കാനുള്ള വഴിയില്ല, കാരണം ഇങ്ങനെ വള്ളികളൊക്കെ പടർന്ന് ശരിക്കും ഒരു കവാടം പോലെ ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ കുനിഞ്ഞ് നടക്കേണ്ടി വരും. പക്ഷേ ആൾക്കാർക്ക് പോകാനുള്ള വഴികളാണെന്ന് തോന്നുന്നു. ആ കാട്ടിന് നടുവിലൂടെ ചിലപ്പോൾ അപ്പുറത്ത് കരയിലേക്ക് എവിടെയെങ്കിലും വീടുകളോ താമസങ്ങളോ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ എന്തായാലും നമ്മൾ അധിക ദൂരം അങ്ങോട്ടേക്ക് പോകുന്നില്ല, നമുക്ക് വന്ന വഴി തന്നെ തിരിച്ച് നമുക്ക് പോകാം. ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് പുറത്തിറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ഇനി അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സർഗം ലൊക്കേഷൻ്റെ ആ ഒരു മുചുകുന്ന് ശിവ ടെമ്പിൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.